ഇന്ന് സൺഡേ ആയിട്ട് വലിയ സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കണ്ട. രാവിലെ അപ്പത്തിന് മാവിരിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ അപ്പോ സ്റ്റൂ ആക്കാം, ഉച്ചയ്ക്ക് ചോറും തീയലും തോരനൊക്കെ ആക്കാമെന്ന് പറഞ്ഞാണ് കേട്ടോ കടയിലോട്ട് പോയത്. വെജിറ്റബിളൊക്കെ തീർന്നിരുന്നുകൊണ്ട് വെജിറ്റബിൾ ഷോപ്പിൽ ചെന്ന് കുറച്ച് പർച്ചേസൊക്കെ നടത്താമെന്ന് വിചാരിച്ച് ചെന്നതാണ്. അപ്പോൾ അത് നല്ല അടിപൊളി kappa ഇരിക്കുന്നു കേട്ടോ. kappa ഇരിക്കുമ്പോൾ പിന്നെ എങ്ങനെ അതിനെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോരുന്നത്? ഞാൻ പോന്നപ്പം അതിനെയും കൂടെ കൂടെ കൂട്ടി കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മുടെ പ്ലാൻ മൊത്തം അങ്ങ് ചേഞ്ചായി. കിച്ചൺ പരിപാടികളെല്ലാം തന്നെ വളരെയധികം പ്ലാനിങ്ങോടുകൂടിയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. രാവിലെ എന്ത് വേണം, ഉച്ചയ്ക്ക് എന്ത് വേണം, രാത്രി എന്ത് വേണം, ഇതെല്ലാം തലേദിവസമേ ചിന്തിച്ചെല്ലാം സെറ്റാക്കിയിട്ടാണ് ഞാൻ കിടക്കാറുള്ളത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. എന്താണെങ്കിലും kappa കണ്ടതോടുകൂടി എൻ്റെ പ്ലാൻ മൊത്തം അങ്ങ് ചേഞ്ചായി. പിന്നെ കപ്പയും ചിക്കനും ആക്കാമെന്ന് വിചാരിച്ചു. പോരുന്ന വഴി കുറച്ച് ചിക്കനും വാങ്ങിച്ചു. എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഒമ്പതര ആയി കേട്ടോ. എന്നാലും ഞാൻ വിടില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ചിക്കൻ എല്ലാം ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം എന്താ അടിപൊളി Chicken curry സെറ്റാക്കി. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കപ്പയാണ്. kappa നല്ല രീതിയിൽ വാഷ് ചെയ്ത് വേവിക്കാൻ വെച്ചു. അതിനുശേഷം കുറച്ച് തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയെല്ലാം കൂട്ടി നല്ല രീതിയിലൊന്ന് അരച്ചെടുത്ത് അതിലേക്ക് ദാ ഈ ഒരു അരപ്പും കടുക് വറുത്തതും കൂടിയിട്ട് ഇളക്കിയെടുത്തപ്പോഴത്തേക്കും നമ്മുടെ കപ്പയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം appam, Chicken curry, kappa, ഇതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. പണ്ടുള്ള ആളുകൾ പറയുന്നത് എത്ര കറക്റ്റ് ആണല്ലേ. നമ്മുടെ പ്രഗ്നൻസി ടൈമിൽ നമുക്ക് പല സാധനങ്ങളും ഇഷ്ടമല്ലാത്ത പല സാധനങ്ങളും നമ്മൾ ഇഷ്ടപ്പെട്ട് തുടങ്ങുമെന്ന് എൻ്റെ കാര്യത്തിൽ വളരെ കറക്റ്റാണ് കേട്ടോ. ഈ ഒരു kappa എനിക്ക് പണ്ട് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു. പണ്ട് വീട്ടിൽ ഉണ്ടാക്കിയാൽ പോലും ഞാൻ തൊട്ട് പോലും നോക്കില്ലായിരുന്നു, അത്രയ്ക്ക് ശോകമായിരുന്നു. പക്ഷേ ഇപ്പം kappa എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ.
ഒരു വെടിക്ക് രണ്ട് പക്ഷികളാണെങ്കിൽ ഇന്ന് എൻ്റെ
കാര്യത്തിൽ ഒരു വെടിക്ക് മൂന്ന് പക്ഷികളാണ്. രാവിലെ അപ്പവും Chicken curry, ഉച്ചയ്ക്ക് ചോറും മോരുകറിയും കപ്പയും Chicken കറിയും, രാത്രിയിലാണെങ്കിൽ ചപ്പാത്തിയും Chicken കറിയും. അങ്ങനത്തെ ഈ ഒരൊറ്റ Chicken curry കൊണ്ട് ഞാൻ മൂന്ന് നേരം സെറ്റാക്കി. നമ്മളോട് ആ കളി. അത് മാത്രമല്ല, ഇന്ന് പാല് കൊണ്ട് തന്നപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിലെ അങ്കിള് കുറച്ച് പപ്പായം കൂടെ കൊണ്ട് തന്നു കേട്ടോ. അതും കൂടെ കട്ട് ചെയ്ത് കുറച്ച് ഹണിയൊക്കെ ഇട്ട് അതും സെറ്റാക്കി. അപ്പോൾ അത്രയുള്ള ഗൈസ്, എല്ലാവർക്കും ബൈ.